ആലപ്പുഴ ജില്ലയിലെ സർക്കാർ LP സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിച്ചത് ചേർത്തല ടൗൺ LP സ്കൂളിലാണ്. ടൗൺ LP സ്കൂളിലെ പ്രവേശനോത്സവം വർണ്ണാഭമായി. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ആലപ്പുഴ ജില്ലയിലെ സർക്കാർ LP സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടിയ സ്കൂളാണ് ചേർത്തല ടൗൺ LP school. കളിച്ചും ചിരിച്ചും ആടിയും പാടിയും പ്രവേശനോത്സവം കുരുന്നുകൾക്ക് ആവേശമായി. പുത്തനുടുപ്പും ബാഗും കുടയുമൊക്കെയായി എത്തിയ കുരുന്നുകൾക്ക് മുന്നിൽ മഴ പോലും മാറി നിന്നു. ഉപജില്ലാ പ്രവേശനോത്സവത്തിന് ചേർത്തല ടൗൺ LP സ്കൂളിൽ എത്തിയ കൃഷിമന്ത്രി പി പ്രസാദിനെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് സ്വീകരിച്ചത്. തുടർന്ന് കുരുന്നുകൾക്കൊപ്പം സെൽഫി പോയിന്റിലെത്തിയ മന്ത്രി കുട്ടികൾക്കൊപ്പം സെൽഫിയും എടുത്തു. അധ്യാപകർ പഠിപ്പിക്കുന്നതും വിദ്യാർത്ഥികൾ പഠിക്കുന്നതും ഉറപ്പുവരുത്തിയാൽ മാത്രമേ വിദ്യാഭ്യാസ മേഖല മെച്ചപ്പെടുകയുള്ളൂവെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ കുഞ്ഞു മക്കളുടെ ഈ പ്രവേശനോത്സവ ദിവസം ഇത്ര ഗംഭീരമാക്കിയത് ഇവിടുത്തെ നമ്മുടെ അധ്യാപകരും PTA-യും റോട്ടറി ക്ലബ് എല്ലാമാണ്. അധ്യാപകർ പഠിപ്പിക്കുന്നുവെന്നും വിദ്യാർത്ഥി പഠിക്കുന്നുവെന്നും ഉറപ്പുവരുമ്പോൾ മാത്രമേ വിദ്യാഭ്യാസ മേഖല മെച്ചപ്പെടുകയുള്ളൂ. ടൗൺ LPSന്റെ വിജയം ആത്മാർത്ഥതയും അർപ്പണബോധവുമുള്ള കുറേ അധ്യാപകരുണ്ട്, ഒരു സംഘം അധ്യാപകർ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആ അധ്യാപകരെ ഹൃദയം നിറഞ്ഞ് ഞാൻ അഭിനന്ദിക്കുന്നു. ഇവിടുത്തെ PTA വളരെ ഗൗരവതരമായി ഒപ്പം നിൽക്കുന്ന PTA ആണ്. മനോജിന്റെ നേതൃത്വത്തിലുള്ള PTA അംഗങ്ങളെയും ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു. രക്ഷകർത്താക്കൾ എപ്പോഴും ഈ സ്കൂളുമായിട്ട് നല്ലവണ്ണം ബന്ധപ്പെട്ട് നിൽക്കണം. നമുക്കൊന്നിച്ച് ഈ സ്കൂളിന്റെ വിജയത്തിനായി, ഈ സ്കൂളിന്റെ വികസനത്തിനായി ഒന്നിച്ചു നിൽക്കാം എന്ന്.
നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ അധ്യക്ഷയായി. ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ടൗൺ LP സ്കൂളിൽ പ്രവേശനം നേടിയ എല്ലാ കുട്ടികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. മനോജ് മോൻ, ടൗൺ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് K Lalji, പ്രധാനാധ്യാപിക NR Sita, municipal councillor A Aji, BPC TO Salmon, MPTA president Princy Sujith തുടങ്ങിയവർ സംസാരിച്ചു. വിൻമീഡിയ, ചേർത്തല.
Naipunya Institute of Hotel Management, affiliated to University of Kerala. BMS Hotel Management, a 3-year degree program in hotel management. Our specialities: most modern practical labs in various divisions, front office and guest management system, housekeeping practical lab, food production lab, baking and confectionery product development lab, food and beverage practical lab, mock bar practice, hostel facility for boys and girls, 6-month industrial exposure training in 5-star hotels. We offer 100% domestic and international placement assistance in all major brands. Department has been conceptualized to impart high quality and applied education at graduate levels. Naipunya Institute of Hotel Management, affiliated to University of Kerala, near Manorama Junction, Cherthala, Alappuzha.